ഹലോ, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ noun എന്താണെന്ന് പഠിച്ചാലോ? വ്യക്തികളെയോ ജീവനില്ലാത്ത വസ്തുക്കളെയോ ജീവനുള്ള വസ്തുക്കളെയോ സ്ഥലങ്ങളെയോ ഒക്കെ പൊതുവായി പറയുന്നതാണ് noun. Noun എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു പേരാണ്. നമ്മൾ സാധാരണയായിട്ട് പറയാൻ ഉപയോഗിക്കുന്ന, എന്തിനെക്കുറിച്ചെങ്കിലും പറയാനായിട്ട് ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ എന്തിനെക്കുറിച്ച് എന്തിനെ വേണമെങ്കിലും പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധാ പേരുകളാണ് ഈ നൗണായിട്ട് പറയുന്നത്. നോക്കിയേ, lady, friend, bag, phone, park, city, truth, fear, apple, milk, Anjana, Bangalore, ഇതൊക്കെ നൗണാണ്. നമ്മൾ എന്തിനെക്കുറിച്ചെങ്കിലും പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നൗണാണ്. നോക്കിയേ, ലേഡി, ഫ്രണ്ട്, ഇതൊക്കെ പേഴ്സണെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടുള്ള നൗണുകളാണ്. അതേപോലെ ബാഗ്, ഫോൺ, ഇതൊക്കെ വസ്തുക്കളെക്കുറിച്ച് പറയാനായിട്ടുള്ള നൗണാണ്. പാർക്ക്, സിറ്റി, ഇതൊക്കെ സ്ഥലങ്ങളുടെ പേരാണ്. സ്ഥലങ്ങളൊക്കെ സാധാരണയായിട്ട് നമ്മൾ പറയുന്ന പേരാണ്. ട്രൂത്ത്, ഫിയർ, ഇതും പേരുകളാണ്. ആപ്പിൾ, മിൽക്ക്, ഇതും പേരാണ്. അഞ്ജന, ബാംഗ്ലൂർ, ഇതൊക്കെ പേരാണ്, ജസ്റ്റ് നെയിമുകളാണ്. ഈ നെയിമുകൾ, ഇപ്പോൾ പറഞ്ഞ ഈ നെയിമുകളൊക്കെ നമ്മൾ ഓരോ കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഇനി അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റത്തെ common noun. Common noun എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കോമൺ ആയിട്ട് പറയുന്ന നൗണുകളാണ്, സാധാ ജനറലായിട്ട് പറയുന്ന നൗണുകൾ. നോക്കിയേ, boy, fruit, cow, school, pen, ഇതൊക്കെ കോമൺ നൗണുകളാണ്. അതേപോലെ ഈ common noun ഒരു സെൻറ്റൻസിൻ്റെ തുടക്കത്തിൽ എഴുതുകയാണെങ്കിൽ നമ്മളാ എഴുതുന്ന ആ നൗണിൻ്റെ ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റലായിരിക്കും ഒരു സെൻറ്റൻസിൻ്റെ തുടക്കത്തിൽ മാത്രം. അതിൻ്റെ മിഡിലോ എൻഡോ ഒക്കെ ആയിട്ട് വരാണെങ്കിൽ നമ്മൾ സാധാരണ സ്മോൾ ലെറ്ററിലാണ് ഇതിൻ്റെ ഫസ്റ്റ് ലെറ്റർ എഴുതുന്നത്. രണ്ടാമത്താണ് proper noun. നമ്മൾ നേരത്തെ കണ്ട കോമൺ നൗണുകളല്ലേ, ആ ഓരോ കോമൺ നൗണുകൾക്കും പ്രത്യേകമായി കൊടുത്തിട്ടുള്ള പേരുകളാണ് proper noun. Common noun just generalise ചെയ്ത് പറയുന്ന പേരുകളാണ്. എന്നാൽ proper noun കോമൺ നൗണിനെ സ്പെസിഫൈ ചെയ്ത് പറയുന്ന നൗണുകളാണ്. ബോയ്, ആൺകുട്ടിയാണ് ഇവിടുത്തെ common noun. ഇവിടെ ആൺകുട്ടി എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ ആൺകുട്ടീനെ പറയാൻ വേണ്ടിയിട്ടല്ല, ആൺകുട്ടി എന്നറിയപ്പെടുന്ന എല്ലാ എല്ലാ ആൺകുട്ടികളും ഉൾപ്പെടുന്ന ഗ്രൂപ്പാണ് ഈ ബോയ് എന്ന് പറഞ്ഞിരിക്കുന്ന common noun. ഈ കൂട്ടത്തിൽ നിന്ന് സ്പെസിഫൈ ചെയ്ത് പറയാനാണ് നമ്മൾ രാഹുൽ എന്ന് പറഞ്ഞിരിക്കുന്ന proper noun use ചെയ്തിരിക്കുന്നത്. ഈ ആൺകുട്ടികളിൽ കുറേ പേരുണ്ടോ, ആ ആൺകുട്ടികളിൽ ഒരാളുടെ പേര് രാഹുൽ എന്നായിരിക്കും, ചിലപ്പോൾ അടുത്ത ആളുടെ പേര് നിതിൻ എന്നായിരിക്കും. അങ്ങനെ ഓരോരുത്തർക്കും കൊടുത്തിട്ടുള്ള നൗണുകളാണ് proper noun. പിന്നെ ഫ്രൂട്ട്. ഫ്രൂട്ട് ഒന്നോ രണ്ടെണ്ണോ അല്ല ഉള്ളതെന്ന് നമുക്കറിയാം. ആ ഫ്രൂട്ടുകളിൽ നിന്ന് ഒരെണ്ണത്തിൻ്റെ പ്രത്യേകം എടുത്ത് പറയുന്നതാണ് ഓറഞ്ച്. അതേപോലെ തന്നെ കൗ, പശുക്കളിൽ നിന്ന് ഒരെണ്ണത്തിൻ്റെ പ്രത്യേകമായിട്ട് പറയുന്ന പേരാണ് നന്ദിനി. അതുപോലെ തന്നെ സ്കൂൾ. സ്കൂളിൽ നമ്മുടെ ലോകത്ത് ഇഷ്ടംപോലെ സ്കൂളുണ്ട്. അതിൽ നിന്ന് ഒരു സ്കൂളിനെ പ്രത്യേകം എടുത്ത് പറയുന്നതാണ് എ ബി സി സ്കൂൾ എന്ന് പറയുന്നത്. ഈ proper noun ഒരു സെൻറ്റൻസിൻ്റെ തുടക്കത്തിലാണെങ്കിലും അവസാനമാണെങ്കിലും മിഡിലാണെങ്കിലും ക്യാപിറ്റൽ ലെറ്ററിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മൂന്നാമത്തെ countable noun ആണ്. എണ്ണാൻ പറ്റുന്ന നൗണുകളാണ് ഇവ. ഇതിനെ നമുക്ക് സിംഗുലറും പ്ലൂറലാക്കാൻ സാധിക്കും. Okay, orange, umbrella, student, girl, ഇതൊക്കെ നമുക്ക് എണ്ണാൻ സാധിക്കുന്ന നൗണുകളാണ്.
ഇവിടെ കൗണ്ടബിൾ നൗണായിട്ട് എടുത്തിരിക്കുന്ന നൗണുകൾ ഏത് കാറ്റഗറി എന്നുള്ളതാണ്? പ്രോപ്പർ നൗണിൽ നിന്നും കോമൺ നൗണിൽ നിന്നുമാണ്. നമ്മുടെ നൗണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഓരോ കാറ്റഗറിയിൽ നിന്ന് ഒരു കാറ്റഗറിയിലേക്ക് അങ്ങനെ അങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഓറഞ്ച് എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു പ്രോപ്പർ നൗണിനെ നമുക്ക് സിംഗുലർ ആക്കണമെങ്കിൽ ഓറഞ്ചിൻ്റെ ഫ്രണ്ടിൽ ആൻ എന്ന് പറഞ്ഞിരിക്കുന്ന ആർട്ടിക്കിൾ ചേർത്താൽ മതി. അതിനെ പ്ലൂറൽ ആക്കണമെങ്കിൽ ഓറഞ്ചിൻ്റെ അവസാനം എസ് ചേർത്താൽ മതി. അതേപോലെ അംബ്രല്ല, അംബ്രല്ലേനെ സിംഗുലർ ആക്കുകയാണെങ്കിൽ അംബ്രല്ലയുടെ ഫ്രണ്ടിൽ ആൻ എന്ന ആർട്ടിക്കിൾ യൂസ് ചെയ്താൽ മതി. അതിനെ പ്ലൂറൽ ആക്കണമെങ്കിൽ അംബ്രല്ലയുടെ അവസാനം എസ് എന്ന ലെറ്റർ ചേർത്താൽ മതി. ഇവിടെ അംബ്രല്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കോമൺ നൗണാണ്. ഏത് അംബ്രല്ല ബ്രാൻഡൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ കോമൺ നൗണാണിത്. ഇവിടെ സ്റ്റുഡൻറ്റും ഗേളും കോമൺ നൗണുകളാണ്. ഇതിനെ സിംഗുലർ ആക്കാൻ വേണ്ടിയിട്ട് നൗണിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ എ എന്ന ആർട്ടിക്കിൾ യൂസ് ചെയ്തിരിക്കുന്നു. പ്ലൂറൽ ആക്കാനായിട്ട് നൗണിന് അവസാനം എസ് എന്ന ലെറ്റർ ഉപയോഗിച്ചിരിക്കുന്നു. നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു ആൻ എന്ന ആർട്ടിക്കിൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ നൗണിൻ്റെ ഫസ്റ്റ് ലെറ്റർ വവൽ സൗണ്ടിലായിരിക്കണം. എ എന്ന ആർട്ടിക്കിൾ യൂസ് ചെയ്യണമെങ്കിൽ ആ നൗണിൻ്റെ ഫസ്റ്റ് ലെറ്റർ കോൺസണൻറ്റ് സൗണ്ടിലായിരിക്കണമെന്ന്. അതേപോലെ നമ്മൾ നേരത്തെ കണ്ട നൗണുകളിൽ ഓറഞ്ച്, അംബ്രല്ല, സ്റ്റുഡൻറ്റ്, ഗേൾ ഇതിനൊക്കെ നമ്മൾ പ്ലൂറൽ ആക്കണമെങ്കിൽ നമ്മൾ അതിൻ്റെ അവസാനം എസ് ആണ് ചേർത്തത്. എന്നാൽ എല്ലാ നൗണിനും പ്ലൂറലാക്കാൻ എസ് ചേർക്കാൻ പറ്റില്ല. അതിനും ചില റൂൾസ് ഉണ്ട്. ചിലതൊക്കെ നമ്മൾ അവസാനം I S ചേർക്കുന്നു, ചില നൗണിൻ്റെ അവസാനം ഇ എസ് ചേർക്കുന്നു. അതിന് അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. ഫസ്റ്റത്തെ നോക്കിയേ, വൈ എന്ന ലെറ്ററിൽ അവസാനിക്കുന്ന ഒരു noun വന്നാൽ നമ്മളതിനെ പ്ലൂറലാക്കാൻ വേണ്ടിയിട്ട് I എസിലേക്ക് ചേഞ്ച് ചെയ്യും. നോക്കിയേ, സിറ്റി, സിറ്റി വൈയിലാണ് അവസാനിക്കുന്നത്. അതുകൊണ്ട് നമ്മളതിനെ സിറ്റീസ് എന്ന് മാറ്റുന്നു. ആ വൈക്ക് പകരം ഐ എഴുതിയിട്ട് അതിനുശേഷം ഇ എസ് ചേർക്കുന്നു. അതുപോലെ തന്നെ ലേഡി, അതിനെ ലേഡീസ് എന്നാക്കുന്നു. രണ്ടാമത്തെ നോക്കിയേ, എഫ് അല്ലെങ്കിൽ എഫ് ഇ എന്ന് പറയുന്ന ലെറ്ററിൽ അവസാനിക്കുന്ന noun വന്നാൽ അതിനെ നമ്മൾ വി ഇ എസ് ആഡ് ചെയ്യുന്നു. നോക്കിയേ, ലീഫ് എഫ് എന്ന് പറഞ്ഞിരിക്കുന്ന ലെറ്ററിലാണ് അവസാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആ എഫ് മാറ്റി അവിടെ വി ഇ എസ് ആഡ് ചെയ്യുന്നു. അതേപോലെ തന്നെ വൈഫ് എഫ് ഇയിലാണ് അവസാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ എഫ് ഇ നമ്മൾ മാറ്റിയിട്ട് അതിന് പകരം നമ്മൾ വി ഇ എസ് ചേർക്കുന്നു. മൂന്നാമത് നോക്കിയേ, S, double S, S H, C H, Z ഈ ലെറ്റേഴ്സ് വരുന്ന നൗണുകളുടെ അവസാനം നമ്മൾ ഇ എസ് ചേർക്കുന്നു. നോക്കിയേ, ബസ്, എസ് ആണ് അവസാനം, അതിൻ്റെ കൂടെ ഇ എസ് ചേർത്ത് buses, dress, dresses, brush, brushes, beach, beaches, fox, foxes ഇങ്ങനെ ഈ ലെറ്ററുകൾ അവസാനം വരുന്നതിന് കൂടെ ഇ എസ് ചേർക്കുന്നു. ജസ്റ്റ് ഇ എസ് മാത്രമാണ് ചേർക്കുന്നത്, അവിടെ മാറ്റമൊന്നും വരുത്തുന്നില്ല. നാലാമത് നോക്കിയേ, ഇസഡ്, ഡബിൾ ഇസഡ് ഈ ലെറ്റേഴ്സൊക്കെ അവസാനം വന്നിരിക്കുന്ന നൗണിൻ്റെ കൂടെ ഇ എസ് ആഡ് ചെയ്യണം. എന്നാൽ നോക്കിയേ, ക്യൂസ് എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു വേർഡ് അതിൻ്റെ അവസാനം നമ്മൾ ഇ എസ് ചേർക്കുന്നതിന് മുമ്പ് ആ ഇസഡ് ഒരു പ്രാവശ്യം കൂടി ആഡ് ചെയ്തതിന് ശേഷമാണ് ഇ എസ് ചേർത്തിരിക്കുന്നത്. രണ്ടാമത്തെ ബസ്, അവിടെ രണ്ട് ഇസഡ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് അതിൻ്റെ അവസാനം ജസ്റ്റ് ഇ എസ് മാത്രം ആഡ് ചെയ്തിരിക്കുന്നു.
ഇപ്പോൾ കണ്ട ലെറ്റേഴ്സിന് ശേഷം നമ്മൾ I S, V S, E S ഒക്കെ ആഡ് ചേർത്ത് അതിനെ പ്ലൂറലാക്കാനായിട്ട് പഠിച്ചു. എന്നാൽ ഈ ലെറ്റേഴ്സ് ഒന്നും വരാത്ത നൗണുകൾ ഉണ്ടാവുമല്ലോ, ആ നൗണുകളുടെ കൂടാണ് നമ്മൾ എസ് ചേർക്കേണ്ടത്. എക്സാമ്പിൾ കാർ, കാറിന് കൂടെ എസ് ചേർക്കുന്നു. പെൻ, പെന്നിൻ്റെ കൂടെ എസ് ചേർക്കുന്നു. ആപ്പിൾ, ആപ്പിളിൻ്റെ കൂടെ നമ്മൾ എസ് ചേർക്കുന്നു. നാലാമത്തെ നൗണുകളാണ് uncountable nouns. എണ്ണാൻ കഴിയാത്ത നൗണുകളാണ് ഇവ. ഇവയെ നമുക്ക് ഓരോ ഗ്രൂപ്പായിട്ട് തിരിക്കാം. ഓക്കെ, സോളിഡ് മെറ്റൽസിൽ വരുന്നതാണ് ഗോൾഡ്, പ്ലാസ്റ്റിക്, ബ്രെഡ്, ഇതൊന്നും എണ്ണാൻ പറ്റാത്തതാണ്. അതുപോലെ ലിക്വിഡ് ഐറ്റംസിൽ തന്നെയാണ് വാട്ടർ, ടീ, മിൽക്ക്, ഇതൊന്നും നമുക്ക് എണ്ണാൻ സാധിക്കില്ല. അതേപോലെ ഐഡിയാസ്, എഡ്യൂക്കേഷൻ, ഡെമോക്രസി, അതേപോലെ ഫീലിങ്സ് വരുന്ന ആങ്കർ, ഫിയർ, ഹേറ്റ്, ക്വാളിറ്റീസ് വരുന്ന ലോയലിറ്റി, കറേജ്, ക്രിയേറ്റിവിറ്റി, ആക്ടിവിറ്റീസ് വരുന്ന ടീച്ചിങ്, ഡാൻസിങ്, സബ്ജക്റ്റുകളിൽ വരുന്ന ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി അങ്ങനത്തെ സബ്ജക്റ്റുകളൊന്നും നമുക്ക് എണ്ണാൻ പറ്റില്ല. അതുപോലെ ഇവിടെ അൺകൗണ്ടബിൾ ആയിട്ട് എടുത്തിരിക്കുന്ന നൗണിൽ നമുക്ക് കാണാൻ പറ്റും common noun വന്നിട്ടുണ്ട്, proper noun വന്നിട്ടുണ്ട്, മെറ്റീരിയൽ noun വന്നിട്ടുണ്ട്, abstract noun വന്നിട്ടുണ്ട്. ഈ നൗണെല്ലാം ഓരോ കാറ്റഗറി ആണെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അഞ്ചാമത്തെയാണ് മെറ്റീരിയൽ noun. ഒരു മെറ്റീരിയൽ അല്ലെങ്കിൽ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്ന നൗണുകളാണ് മെറ്റീരിയൽ നൗൺസായി വരുന്നത്. ഒരു noun കൊണ്ട് നമുക്ക് മറ്റൊരു noun ഉണ്ടാക്കാം, അല്ലെങ്കിൽ കുറേ നൗണുകൾ കൊണ്ട് നമുക്ക് വേറൊരു നൗണിനെ ഉണ്ടാക്കാം. കേക്ക് എന്ന് പറഞ്ഞിരിക്കുന്ന noun, ഈ ഒരു കേക്ക് എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന നൗണുകളാണ് flour, sugar, butter, milk, egg. ഇത്രയും നൗണുകൾ ഉപയോഗിച്ചാണ് നമ്മൾ കേക്ക് എന്ന് പറഞ്ഞിരിക്കുന്ന പ്രോഡക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് flour, sugar, butter, milk, egg ഒക്കെ നമ്മുടെ മെറ്റീരിയൽ നൗണുകളാണ്. അതിൽ എഗ്ഗ് കൗണ്ടബിൾ നൗണും ബാക്കിയെല്ലാം അൺകൗണ്ടബിൾ നൗണുകളാണ്. ഈ മെറ്റീരിയൽ നൗണുകൾ നമുക്ക് പല ഗ്രൂപ്പായിട്ട് തിരിക്കാം. സോളിഡിൽ വരുന്ന ഗോൾഡ്, വുഡ്, വീറ്റ്, ലിക്വിഡായിട്ട് വരുന്ന മിൽക്ക്, വാട്ടർ, ഓയിൽ, ഗ്യാസിൽ വരുന്ന ഹൈഡ്രജൻ, ഓക്സിജൻ, നാച്ചുറലായിട്ട് വരുന്ന സാൻഡ്, സിമൻറ്റ്. എക്സാമ്പിൾ, ഇപ്പോൾ നമുക്ക് ഈ സിമൻറ്റ് കൊണ്ട് നമുക്ക് ബിൽഡിംഗ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം. ഈ മിൽക്ക് കൊണ്ട് നമുക്ക് വാ ടീ ഉണ്ടാക്കാം, കോഫി ഉണ്ടാക്കാം. അങ്ങനെ നമ്മൾ ഈ മെറ്റീരിയൽസ് നൗണുകൾ കൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം, പുതിയ പുതിയ രൂപങ്ങൾ കൊടുക്കാം. അങ്ങനെ ഉപയോഗിക്കുന്നതാണ് മെറ്റീരിയൽ നൗണുകൾ. ആറാമത്തെയാണ് abstract noun. ഈ അബ്സ്ട്രാക്റ്റ് നൗണുകൾ നമുക്ക് കാണാനോ തൊടാനോ കേൾക്കാനോ രുചിച്ച് നോക്കാനോ മണത്ത് നോക്കാനോ ഒന്നും പറ്റാത്ത നൗണുകളാണ്. നമ്മുടെ ഫീലിങ്സ് ആവാം, ക്വാളിറ്റീസ് ആവാം, ഐഡിയാസ് ആവാം. അങ്ങനെ ഫീലിങ്സിൽ വരുന്നതാണ് ആങ്കർ, ലവ്, ഫിയർ, ഹാപ്പിനെസ്. ക്വാളിറ്റീസിൽ വരുന്നതാണ് ബ്യൂട്ടി, ഹോണസ്റ്റി, ലോയാലിറ്റി. ഐഡിയാസിൽ വരുന്നതാണ് സക്സസ്, എഡ്യൂക്കേഷൻ, ഹെൽത്ത്. സബ്ജക്റ്റിൽ വരുന്നതാണ് ഇംഗ്ലീഷ്, ഹിന്ദി, ഹിസ്റ്ററി. ആക്ടിവിറ്റീസായ ടീച്ചിങ്, ഡാൻസിങ്, സിംഗിങ്. പിന്നെ ഹ്യൂമൻ സ്റ്റേജസ് ആയിട്ടുള്ള ചൈൽഡ്ഹുഡ്, ചൈൽഡ്ഹുഡ്, അഡൾട്ട്ഹുഡ്, ഇതൊക്കെ ഇതൊക്കെ അബ്സ്ട്രാക്ട് നൗണുകളിൽ വരുന്നതാണ്.
ഏഴാമത്തെയാണ് കളക്റ്റീവ് noun. ഒരേ കാറ്റഗറിയിലുള്ള ഒരു കൂട്ടം നൗണിനെ പറയാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. നോക്കിയേ, സ്റ്റുഡൻസിൻ്റെ ഒരു കൂട്ടം ഒരു കൂട്ടം സ്റ്റുഡൻസിനാണ് പറയുന്നത് ക്ലാസ്. അതുകൊണ്ടാണ് നമുക്കിവിടെ എ ക്ലാസ് ഓഫ് സ്റ്റുഡൻസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ക്ലാസ് ആണ് ഇവിടുത്തെ കളക്റ്റീവ് noun. അതേപോലെ ഒരു കൂട്ടം പ്ലേയേഴ്സ്, പ്ലേയേഴ്സിൻ്റെ ഒരു കൂട്ടത്തെ പറയുന്നതാണ് ടീം. അതുകൊണ്ടാണ് ഇവിടെ എ ടീം ഓഫ് പ്ലേയേഴ്സ് എന്ന് പറയുന്നത്. ടീമാണ് ഇവിടുത്തെ കളക്റ്റീവ് noun. ഓക്കെ, പാട്ടുകാരുടെ ഒരു കൂട്ടത്തിനെ പറയുന്നതാണ് കൊയർ. അതുകൊണ്ടാണ് ഇവിടെ കൊയർ ഓഫ് സിംഗേഴ്സ് എന്ന് പറയുന്നത്. കൊയറാണ് ഇവിടുത്തെ കളക്റ്റീവ് noun. അതേപോലെ തന്നെ ഹേർഡ് ഓഫ് കൗസ്, ഒരു കൂട്ടം കവുകളെ പറയുന്നതാണ്. അതേപോലെ തന്നെ ഫ്ലോക്ക് ഓഫ് ബേർഡ്സ്, ബേർഡ്സിൻ്റെ ഒരു ഒരു കൂട്ടത്തിന്. അതേപോലെ തന്നെ എ ബഞ്ച് ഓഫ് ഗ്രേപ്സ്, ഗ്രേപ്സിൻ്റെ ആ ഒരു കൂട്ടം, ആ ഒരു ഗ്രൂപ്പിനെ പറയുന്നതാണ് ഈ കളക്റ്റീവ് നൗണുകളൊക്കെ. ഒരേ കാറ്റഗറിയിലുള്ള ആ കൂട്ടത്തെ പറയാൻ ഉപയോഗിക്കുന്ന ഒറ്റ noun. എട്ടാമത്തെയാണ് കോമ്പൗണ്ട് nouns. രണ്ട് നൗണുകളെ ഒരുമിച്ച് ചേർത്ത് ഒറ്റ നൗണാക്കി പറയുന്നതാണ് കോമ്പൗണ്ട് nouns. നോക്കിയേ, കപ്പ് പ്ലസ് കേക്ക് ചേർന്നാണ് cup cake, foot plus ball ചേർന്നാണ് ഫുട്ബോൾ. അതുപോലെ തന്നെ ഐസ് പ്ലസ് ക്രീം ചേർന്നാണ് ice cream, Christmas plus tree ചേർന്നാണ് ക്രിസ്മസ് ട്രീ. അതുപോലെ തന്നെ mother in law, dry cleaning, ഇതൊക്കെ രണ്ട് നൗണുകൾ ഒരുമിച്ച് ചേർത്ത് പറഞ്ഞിരിക്കുന്നു പറഞ്ഞ് ഒറ്റ നൗണാക്കിയിരിക്കുകയാണ്. ഒമ്പതാമത്തെ നൗണാണ് കോൺക്രീറ്റ് noun. മെറ്റീരിയൽ nouns കൊണ്ട് രൂപം കൊടുത്തിരിക്കുന്ന ഒരു ഫൈനൽ പ്രൊഡക്റ്റ് ആയിരിക്കും concrete noun. Example building. Building എന്ന് പറയുമ്പോൾ നമ്മൾ സാൻഡ്, ബ്രിക്സ്, അതേപോലെ തന്നെ സിമൻറ്റ്, ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഫൈനൽ പ്രൊഡക്റ്റാണ് ഈ ബിൽഡിംഗ് എന്ന് പറഞ്ഞിരിക്കുന്നത്. മെറ്റീരിയൽ nouns കൊണ്ട് ഒരു പ്രത്യേക രൂപം കൊടുത്തിരിക്കുന്ന നൗണാണ് ഇവിടെ ബിൽഡിംഗ്. അതേപോലെ തന്നെ ചെയർ, വുഡ് കൊണ്ട് ഉണ്ടാക്കുന്ന, വുഡ് എന്ന മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന രൂപം കൊടുത്തിരിക്കുന്ന ഒരു നൗണാണ് ചെയർ.